Hi all, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് പോയാലോ? ഞാനിന്ന് നമ്മളെ കപ്പയില്ലേ, കൊള്ളി, നമ്മളെ കാസർഗോഡ് കൊള്ളി എന്നല്ല പറയുന്നില്ലേ, അപ്പോൾ അതിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ? അപ്പോൾ എന്റെ അടുത്ത് ഇപ്പം നല്ല ഒരു രണ്ട് നാല് കഷ്ണം കപ്പയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എല്ലാം എടുത്തിട്ടാ, ഞാൻ ഒരു രണ്ട് പീസ് എടുത്തിട്ട് നല്ല പോലെ തോലെല്ലാം എടുത്തിട്ട് വെച്ച് വെള്ളത്തിലിട്ട് വെച്ചില്ല, അല്ലെങ്കിൽ കളറെല്ലാം ചേഞ്ച് ആകുന്നില്ലേ. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനെ പിന്നെ ഞാൻ കൊത്തി കൊത്തിയിട്ടിട്ട് ചെറിയ പീസാക്കിയിട്ട് മഞ്ഞിന്റെ വെള്ളം, മഞ്ഞും ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ വേവിക്കാൻ വെച്ച്. അപ്പോൾ വെന്തതിന് ശേഷമില്ലേ, പിന്നെ ഫസ്റ്റത്തെ വീഡിയോ എന്റെ കുറച്ച് മിസ്സായിപ്പോയി. ഞമ്മ പിന്നെ എണ്ണയിലേക്ക് കടുവിട്ട് വെളുത്തുള്ളിയിട്ട് പിന്നെ കറിച്ചപ്പല, തേങ്ങ, നീരുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ട് കുറച്ച് നല്ല പാങ്ങളെ പിന്നെ മിക്സ് ആക്കിയതിന് ശേഷം തേങ്ങ എല്ലാം കുറച്ച് വേവായ ശേഷം പിന്നെ നമ്മൾ ഈ വേവിച്ച കപ്പയില്ലേ, ഞങ്ങൾക്ക് കൊള്ളി തന്നെ വരുന്നത്, നമ്മളെ കാസർഗോഡ് കൊള്ളി എന്നല്ലേ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ ഈ കപ്പ ഇട്ടിട്ടില്ല നല്ല പോലെ മിക്സ് ആക്കി എടുക്കുക. ഞങ്ങൾക്ക് പിന്നെ ഞാനാക്കി വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ബാക്കിയുള്ളവർക്ക് വേണ്ട, ഞങ്ങൾക്ക് വലിയ ടേസ്റ്റ് ഇല്ല. ഞങ്ങൾക്ക് പിന്നെ വേറെ ആരെങ്കിലും ആക്കി തന്നെ എന്തോ ഒരു ടേസ്റ്റ്. പക്ഷെ ഞങ്ങൾക്ക് എന്തോ ഒരു ഇഷ്ടം ഈ കപ്പ കൊള്ളി ഭയങ്കര ഇഷ്ടം. കപ്പാക്കിയെങ്കിൽ മത്തിന്റെ മഞ്ഞത്തണ്ണിയാ അല്ലെങ്കിൽ ബീഫിന്റെ മഞ്ഞത്തണ്ണിയാ എന്തെങ്കിലും ഒന്ന് കിട്ടണം, എന്തോ ഒരു ടേസ്റ്റാണ്. പക്ഷെ പെട്ടെന്നില്ലേ ഗ്യാസ് പിടിക്കുന്നേ, അന്നങ്ങ് എന്തോ ഒരു ടേസ്റ്റ്. പിന്നെ ഇപ്പോൾ കപ്പയും ബീഫും ഇങ്ങനെ മിക്സ് ആക്കി തന്നെ. അതിന് ശേഷം പിന്നെ ഒരിക്കൽ ഞാൻ kappabiriyani ആക്കിയിട്ടുണ്ടായി. അപ്പം നിങ്ങൾ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞെങ്കിൽ മതി, ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നല്ലേ, എന്നെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാം, നിങ്ങൾ വേണമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ എല്ലാം നല്ല എക്സ്പേർട്ടെല്ലാം ആൾക്കാരുണ്ടാവും, പക്ഷെ ഞാൻ കളിയാക്കുമെന്ന് വിചാരിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ എന്റെ സ്റ്റൈലിലുള്ള ഒരു കപ്പപ്പുഴുക്ക് ഞങ്ങൾ കപ്പ വേവിച്ചെന്ന് പറയുന്നത് അതിന്റെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടിട്ട് അഭിപ്രായം കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടി കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.